എൻ്റെ ഈ INTERVIEW എടുക്കുന്ന ജീവിതത്തിൽ ഞാൻ പലരുടെയും INTERVIEW എടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ ഒപ്പമുള്ള ഗസ്റ്റ്, അയാളുടെ എനർജി, അയാളുടെ പവർ, അതിൻ്റെ ക്യാമറ പ്രസൻസ്, അതൊക്കെ നമുക്ക് എല്ലാവർക്കും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അയാളെ പറ്റി ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ തുടങ്ങുമെങ്കിൽ അംബാനിയുടെ കാശ്, മദർ തെരേസയുടെ മനസ്സ്, ജാക്കി ചാൻ്റെ ആക്ഷൻ, ഇതെല്ലാം കൂടിയ ഒരേ ഒരു മനുഷ്യൻ. ഞാൻ ആരെ പറ്റിയിട്ടാ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. The one and only. സാറിന്റെ നേരത്തെ ഇൻട്രോ എടുക്കുമ്പോഴുള്ള സ്റ്റണ്ടിൽ സാറിന് ചെറുതായി ഒന്ന് പരിക്ക് പറ്റിയിട്ടുണ്ട്, തലയ്ക്കൊക്കെ എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല പറഞ്ഞു. നമുക്ക് ഒന്നുകൂടി ചോദിച്ചോ അമ്മ. സാർ, ആ സാറേ നേരത്തെ വീഴ്ചയിലൊന്നും പറ്റിയില്ലല്ലോ,
എടാ എനിക്കിതൊക്കെ സ്ഥിരം ഉണ്ടാവുന്നതാണ്.
തലയ്ക്ക് അടിയായിരിക്കല്ലോ.
ഇനിയിപ്പോ അതെ പോയൊരു ബാൻഡേജ് ഇട്ടാ ഒക്കെ സെറ്റ്.
ആ ശരി ശരി. അപ്പൊ സാറിനടുത്ത് നമ്മൾ പറയാൻ തുടങ്ങുകയാണെങ്കിൽ സാറ് കേരളത്തിൽ അറിയപ്പെടുന്നത് സാറിന്റെ മാരത്തോണെ പറ്റിയാണ്.
അതെ, എന്റെ campaign save blood give life ഓർമ്മയില്ലേ?
ആ അതെ അതെ, സേവ് ബ്ലഡ് സേവ് ആവണ കാണാണ്ട്. എന്നാലും ആ ശരി, അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമുക്ക് സാറ് അറിയപ്പെടുന്നത് കേരളം മൊത്തമുള്ള ഓട്ടത്തിനെ കുറിച്ചാണ്.
ആ യെസ്,
അപ്പോൾ സാർ ഒരു ഫിറ്റ്നസ് ഫ്രീക്ക് ആയിട്ടാണ് അറിയപ്പെടുന്നത്.
അതെ.
അതിനെ പറ്റി സാറിന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എന്താ പറയാനുള്ളത്?
എന്റെ ഫിറ്റ്നസ് റെജിം എന്ന് പറഞ്ഞാൽ മോനി വഴി കാണല്ലേ ഒരു സ്ട്രെച്ച്, ഇതൊരു 4-8 കിലോമീറ്റർ കാണും.
ആ ഇത് ഇങ്ങനെ 4-8 അമ്പോ.
ഇത് 4-8 കിലോമീറ്റർ. ഞാൻ ഡെയിലി എണീറ്റ്, രാവിലെ എണീറ്റ് ഒരു ഓട്ടമാണ്. മോശം മൂടൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു 10 റൗണ്ടൊക്കെ നിർത്തും.
ആ ഓക്കെ,
നല്ല മൂടൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു 25 റൗണ്ട് വരെ അടിക്കും.
25?
25 റൗണ്ട്. ഇന്ന് എനിക്ക് എന്താ ഭയങ്കര നല്ല മൂടി, ഞാൻ 30 റൗണ്ടേലും മിനിമം അടിച്ചിട്ട് വരാം.
അല്ല സാറേ, എനിക്ക് INTERVIEW എടുക്കാണ്ട് പോയിട്ട്, സാറ് പോയിട്ട് പണിയുണ്ട് സാർ.
INTERVIEW ഒക്കെ നമുക്ക് എടുക്കാൻ കയറി സീനില്ല, ഞാൻ ഇപ്പൊ വരാം.
നമ്മുടെ സാറ് ഇപ്പൊ പോയിട്ട് ഇത്തിരി നേരമായി. നമ്മുടെ സാറ് എപ്പോ ഓടിയെത്തുന്ന അറിയില്ല. ഇത്തിരി നേരമായി ഇപ്പൊ നമ്മളിവിടെ നിൽക്കണു. INTERVIEW ഒന്നും എടുത്തതൊക്കെ ഉള്ളതാണ്. സാറെപ്പോഴും ബിസി പേഴ്സൺ ആണ്, അത് കാരണം നമുക്കൊന്നും പറയാനും പറ്റില്ല. പിന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ളൊരു കാര്യമല്ലേ വെച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സാറ് പക്ഷെ 30 കിലോമീറ്റർ 8 കിലോമീറ്റർ 30 റൗണ്ട് അടിക്കാനാണ് പോയത്. അപ്പൊ നല്ല സമയം എടുക്കും എത്താൻ. നമുക്ക് നോക്കാം. അതുവരെ സാറിന് വീടൊക്കെ ചുറ്റും. അതാ ബോബി സാറേ ആ സാർ എത്തിയില്ലേ?
ആ നീ ഇപ്പൊ തന്നെയാണോ? വാ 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 വാ. ഓ, എനിക്കിതൊക്കെ എന്ത് ചെയ്യാൻ പറയില്ല, എനിക്കിന്ന് ഭയങ്കര നല്ല മൂടായിരുന്നു.
ആ
ഞാനൊരു 25-30 റൗണ്ട് അങ്ങ് അടിച്ചു വന്നു.
ഇത്ര വേഗം?
ഇതിനും ഏയ് ഇതെന്തൊക്കെ എന്ത് വേപ്പില്ല എനിക്ക്, ഞാൻ ഫിറ്റാന്ന് നിനക്ക് അറിയാലോ.
സാറൊരു പൊടി പോലും വേർത്തിട്ട് പോലും ഇല്ലല്ലോ. വേർപ്പില്ലല്ലേ സാറിന്? ആ ഓ സാറിന്റെ കാര്യം, സാറ് നമുക്ക് ഇതിനെ പറ്റി കൂടുതൽ സംസാരിക്കണം.
അതെ അതെ. ആ,
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സാറിന്റെ വണ്ടിയിലിരുന്ന് സംസാരിക്കാം.
എന്റെ കാർ കളക്ഷൻ, car collection വരൂ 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 വരൂ.
കാർ കളക്ഷനിൽ, car collection. Okay, വരൂ പോകാം. സാറിതിപ്പോ കുറെ കാലയില് വണ്ടി ഓടിക്കുന്നു.
അതെ,
സാറിന്റെ ഫസ്റ്റ് ലോങ് റൈഡ് എക്സ്പീരിയൻസ് ചെയ്താ?
ലോങ് റൈഡ് എന്ന് പറയാനാണെങ്കിൽ ഞാൻ ചെറുപ്പത്തിലെ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
എട്ടാം ക്ലാസ്സിൽ ഗേൾഫ്രണ്ട്?
നീ അതൊന്നും ചോദിക്കണ്ടേ, പറയണ കേക്ക്. ഗേൾ ഫ്രണ്ടിനെ കാണാൻ ഞാൻ NH ഒരു പെടയാണ്, ഹൈവേ കൂടെ ഒരു പോക്ക്. ഞാൻ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ കേട്ടോ.
ആ ആ ആ
അപ്പൊ അത് പിന്നെ പണ്ട് നമ്മുടെ മമ്മൂട്ടിയുടെ മകനില്ലേ, കുൽക്കറോ കൽക്കറോ, എന്തോ ആയിക്കോട്ടെ, അവൻ ഇത് ഒരേ നിർബന്ധം, എന്റെ ഈ കഥ അവന് സിനിമയാക്കണമെന്ന്. ഞാൻ പിന്നെ കൊടുത്തു, എന്തോ നീലക്കടലോ പച്ചഭൂമിയോ അങ്ങനെ എന്തോ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, ഇതൊന്നും എനിക്കറിയില്ല. പിന്നെ അവനൊരു നിർബന്ധം ഈ കഥ വേണമെന്ന് ഞാൻ കൊടുത്തു അങ്ങോട്ട്.
സാറിന് നല്ല മനസ്സല്ലാണ്ട് എന്താ പറയാ.
അതെ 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 അതെ
ഇപ്പൊ നമ്മുടെ ഈ ഇത്ര വില പിടിച്ച വണ്ടി തന്നെ കുറെ പേർക്ക് തുച്ഛമായ റെന്റിന് നമ്മൾക്ക് ഓടിക്കാൻ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാറുണ്ട്.
ഇതുപോലെ കുറെ പുണ്യപ്രവർത്തനങ്ങൾ സാറ് ചെയ്യുന്നുണ്ട്.
അതെ,
അതിനെ പറ്റി നമ്മുടെ വ്യൂവേഴ്സിനെ ഒന്ന് അറിയിപ്പിച്ചാൽ അത്
ചാരിറ്റി എന്നും എനിക്കൊരു വീക്ക്നെസ് ആണ്.
അതെ അതെ.
ഞാൻ ഈ കാറ് മാത്രല്ല, ഞാൻ എൻ്റെ ഹെലികോപ്റ്റർ ഞാൻ കൊടുക്കും.
ആ ഹെലികോപ്റ്റർ അല്ലേ?
ഹെലികോപ്റ്ററാ പാവപ്പെട്ടവർ 500 രൂപയ്ക്ക് അവർ ചോദിക്കും, സാറേ എനിക്ക് ഒന്ന് ഇതൊന്ന് കറങ്ങണം, ഒന്ന് കാണണം.
ആ ആ
ഞാൻ കൊടുക്കും, 500 രൂപയ്ക്ക് അവർ കൊടുക്കും.
അതെ അതെ.
ഹെലികോപ്റ്റർ മാത്രമല്ല മോൻ, ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, റോക്കറ്റ്. ഞാനേ ഒരുത്തൻ വന്ന് എന്നോട് ചോദിച്ചു, സാറേ എനിക്കൊന്ന് ബഹിരാകാശമൊക്കെ കാണണം സാറിന് റോക്കറ്റ്. ഞാൻ പറഞ്ഞു, മോൻ എടുത്ത് പൊക്കോളൂ. അയാളിപ്പോ അവിടെ പുറത്തൊക്കെ പോയി ഏലിയൻസ് ഒക്കെ അയാൾ സെറ്റിലായി, അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ അയാൾ ഇരിക്കുന്നുണ്ട്.
ഏലിയൻസിന്റെ കൂടെ?
ഏലിയൻ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണമൊക്കെ ഉണ്ട് അയാൾക്ക്. എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട് അവിടെ നിന്ന്.
ഇത് ഏത് ഗ്രഹത്തിലാണ്?
ചൊവ്വാന്നാണ് അയാൾ പറഞ്ഞ, ചൊവ്വ തന്നെ, അതറിയില്ല അറിയില്ല.
കറക്റ്റ് അഡ്രസ് അറിയണ്ടാവില്ല. ആ ആയിക്കോട്ടെ.
അങ്ങനത്തെ പുണ്യപ്രവർത്തനമൊക്കെ ചെയ്യാറുണ്ട്.
സാറിന്റെ അടുത്ത് ഇത്ര അധികം ലക്ഷറി കാറുകൾ, സ്പോർട്സ് കാറുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഈ കാറ് മാത്രം സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്താ? അതൊന്ന് പറയൂ.
ഈ കാറിന് ബാക്കി കാർ തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ചാ, ബാക്കി കാറുകളുടെ കണക്കൊക്കെ 10 ആണ്, ഈ കാറിന് മാത്രം 9.
അല്ല സാറേ, എന്ത് ഈ 9ഉം 10-ന്റെ കണക്ക്?
9ഉം 10ന്റെ കണക്ക് മോൻ ഇന്ന് വഴിയെ മനസ്സിലായിക്കോളും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, മനസ്സിലാവും മിക്കവാറും.
സാറ് നമ്മുടെ വണ്ടി കണ്ടിട്ട് തോന്നുന്നു വഴി പോകുന്നവരൊക്കെ അത് നമ്മളെ നോക്കിയിട്ടാ പോണല്ലേ കാറ്.
ആ മോനെ,
അയ്യോ, സാറ് നാട്ടിൽ അറിയപ്പെടുന്നത് തന്നെ സാറിന്റെ കാറിനെ കുറിച്ചുള്ള ക്രേസിനെ പറ്റിയാണ്. അതിനെ പറ്റി സാറിന് എന്താ അഭിപ്രായം?
കാറ് എന്ന് പറഞ്ഞാലേ ചെറുപ്പം തൊട്ടേ എനിക്കുള്ളൊരു ക്രേസാണ്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല.
എന്റെ അമ്മേ,
ഞാനിത് കേക്ക്, ഞാൻ ചെറുപ്പത്തില് അച്ഛനെ ഉറക്കി കിടത്തി താക്കോലെടുത്തിട്ടേ ഹൈവേയിൽ ഒരു പെടയാണ്.
അയ്യോ സാറേ, അയ്യോ സാറിത് എന്താ ചെയ്ത്?
എന്തത്? ആ ഇത് നമ്മുടെ കുമാരനല്ലേ, പേടിക്കണ്ട. എന്റെ സ്ഥിരം പേര് ഇവനാണ്. എന്റെ 10ാമത്തെ ആളാണ് ഇവൻ ഇന്നത്തെ, മനസ്സിലായില്ലേ?
ഓ, ഇതാണ് 9ഉം 10ന്റെയും കണക്ക്.
അത് ഇതാണ് എന്റെ 10ാമത്തെ ആള്,
എന്റെ അമ്മേ.
ആ, ഇനി തൊമ്മന്നൂർ ആശുപത്രിയിൽ ഒരാഴ്ച ചികിത്സ സൗജന്യമായി.
കണ്ടില്ലേ? ഹലോ സല്ലു ബായ് അല്ലേ? ആ ബായ്, എനിക്ക് നിങ്ങളുടെ വക്കീലിനൊന്ന് വേണേ. നമ്മുടെ 10ാമത്തെ ആള് റെഡി ആയിട്ടുണ്ട്. ഓക്കെ,
സാറേ, എനിക്ക് ഈ വണ്ടിയിൽ പോകാൻ ഇത്തിരി പേടിയുണ്ട് കേട്ടോ. എന്നെ ഒന്ന് ഉള്ളിൽ പോയി സംസാരിക്കാൻ പറ്റും INTERVIEW ബാക്കി ഒന്ന് വരൂ പ്ലീസ് പ്ലീസ്.
താൻ പേടിക്കണ്ട, വീട്ടിലേക്ക് പോകാൻ. വരൂ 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 വരൂ.
കണ്ണുകടി ടിവിക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് നമുക്ക് കിട്ടിയവർക്കാണ് നമ്മുടെ ബാബു സാറിന്റെ full workout and kung fu match. നമ്മുടെ ഇവിടെ നമ്മുടെ കറക്റ്റ് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വ്ളോഗിങ് ചെയ്തുകൊണ്ടാണ് പിടിക്കുന്നത്. ബാബു സാർ നോക്ക് എത്ര എക്സൈറ്റഡ് ആണെന്ന്. നമുക്ക് മാച്ചിലേക്ക് കടക്കാം. മാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ ക്യാമറ സെറ്റപ്പ് ആയിട്ട് ഫുൾ ആയി കാണാം. ഇത് എക്സ്ക്ലൂസീവ് ആണ്, ആരും മിസ് ചെയ്യരുത്. കണ്ണുകടി ടിവിയിൽ മാത്രം എക്സ്ക്ലൂസീവ്. അയ്യോ.